പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി മാതൃസദനത്തിലെ അമ്മമാർക്ക് മെഡിക്കൽ ചെക്കപ്പ് നടത്തി.
അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ജീവിതശൈലി രോഗം വിഭാഗത്തിൽ നിന്ന് ഡോക്ടർ കെ എം രഘുനാഥിന്റെ നേതൃത്വത്തിൽ മാതൃസദനത്തിലെ അമ്മമാർക്ക് മെഡിക്കൽ ചെക്കപ്പ് നടത്തി. ആവശ്യമായ മരുന്നുകൾ നൽകി. കൂടാതെ ഫിസിയോതെറാപ്പിയും മെഡിറ്റേഷനും ചെയ്യിപ്പിച്ചു. ആശുപത്രി ജീവനക്കാരുടെ വകയായി അമ്മമാർക്ക് ബെഡ്ഷീറ്റ് നൽകി. സേവാകേന്ദ്രം president O P Suresh, secretary P K Radhakrishnan എന്നിവർ സംബന്ധിച്ചു.